സുഹൃത്തുക്കളെ, വികസിത ഭാരതം ഇങ്ങനെ ആയിരിക്കില്ല. അതിന്റെ ഭാവി നല്ലത് തന്നെയായിരിക്കും. അതിനുവേണ്ടി മറ്റുള്ള രാജ്യങ്ങളുടെ ഭാവിക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്ന സഹായം പെട്ടെന്ന് തന്നെ നാം കുറയ്ക്കേണ്ടതാണ്. അതുകൊണ്ട് രാജ്യത്തിനു വേണ്ടി നല്ലൊരു ലക്ഷ്യം കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനുവേണ്ടി നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്. ഭാവിയിൽ നമ്മൾ കാണാൻ പോകുന്ന ഒരു ഭാരതം ലക്ഷങ്ങളും കോടികളും മുടക്കി നല്ല ഉൽപ്പന്നങ്ങൾ പുറം രാജ്യങ്ങളിൽ നിന്നും വാങ്ങേണ്ടി വരില്ല. നമ്മുടെ പാമോയിൽ മിഷന്റെ സഹായത്തോടെ നമ്മുടെ കർഷകരെല്ലാം വലിയ പണക്കാരായി മാറും. നമ്മുടെ ബഡ്ജറ്റ് അവരെ സഹായിക്കുന്ന രീതിയിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, അങ്ങനെ ഓരോ ഉൽപ്പന്നങ്ങൾക്കും പുതിയ സംരംഭങ്ങൾ ആരംഭിച്ചു. ഇത് ചെറുകിട കർഷകരെ സഹായിക്കാൻ വേണ്ടിയാണ്. ഇത് ഭാവിയിലും നമ്മുടെ കർഷകർക്ക് ലാഭം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. കർഷകരുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി നമ്മുടെ രാജ്യത്തിന്റെ ഓരോ കോണിലും അമൃത് സരോവർ അഭിയാൻ തുടങ്ങിക്കഴിഞ്ഞു. ആസാദി കാ അമൃത് മഹോത്സവ്. അതിൽ നമുക്ക് പലതും ചെയ്യാൻ കഴിയും. നാം ദില്ലിയിലെ എല്ലാ സ്ഥലങ്ങളിലും തങ്കലിപികളിൽ എഴുതിക്കഴിഞ്ഞു, സ്വാതന്ത്ര്യത്തിന്റെ അമൃതം മോദി നിർമ്മിച്ചു കഴിഞ്ഞുവെന്ന്, മോദി നിർമ്മിച്ചു കഴിഞ്ഞുവെന്ന്. ഇന്ന് ആസാദി എന്ന അമൃതവർഷത്തിൽ ആസാദിയുടെ അമൃതം നാം ജനങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. അവരത് സ്വീകരിച്ചു. എല്ലാ ഗ്രാമങ്ങളിലും നമ്മൾ നൽകി കർഷകർക്കുള്ള ശരിയായ സ്ഥാനം. ശുദ്ധജലത്തിന്റെ ഗ്യാരണ്ടിയും നമ്മൾ നൽകി. സമൃദ്ധിയുള്ള ഭൂമിയും നമ്മൾ ഗ്യാരണ്ടി നൽകി. വിദൂരമായ ഭാവിയിലേക്കുള്ള വഴിയാണ് നാം കർഷകർക്ക് നൽകിയത്. ഈ ഒരൊറ്റ സ്കീം വഴി ഇതുവരെ 70,000-ത്തിലധികം സെർവറുകൾ നമ്മൾ സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. 70,000-ത്തിലധികം സെർവറുകൾ. ഏതെങ്കിലും ഒരു സർക്കാരിന്റെ ഭരണത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ലക്ഷ്യത്തിനു വേണ്ടി ഇത്രയും സെർവറുകൾ തുറന്നത്. ഈ സെർവറുകൾ ജലസുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി കർഷകരെ സഹായിക്കും. ഇന്ന് ഗ്രീൻ ഹൈഡ്രജൻ മാത്രം ഉപയോഗിച്ചുകൊണ്ട് സോളാർ റൂഫ് ടോപ്പ് മിഷൻ വഴി നമ്മുടെ രാജ്യം റിന്യൂവബിൾ എനർജി സേവിംഗിൽ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഭാരതം ലോകത്തിലെ സെമി കണ്ടക്ടർ ഹബ്ബായി മാറും. ഇതിലൂടെ ലോകത്തിന് മുഴുവനും പുതിയ കോമ്പ്യൂട്ടിംഗ് റവല്യൂഷനായിട്ടും ഭാരതം മാറാൻ പോകുന്നതിന്റെ നിമിത്തമാണിത്. പോർട്ട് ലൈൻ തുടങ്ങി പബ്ലിക് ട്രാൻസ്പോർട്ട് വരെ വരാൻ പോകുന്ന പുതിയ കാലഘട്ടത്തിൽ പുതിയ ഉണർവ് നൽകിയിരിക്കും.